എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്ര- കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത് എന്നെ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഈ നോട്ട് കാണുമ്പോ മനുഷ്യർക്ക് വരുന്ന ഓരോ മാറ്റങ്ങൾ.
നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ ചേട്ടനെ എടുക്കാൻ വേണ്ടി വന്നതാണ്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വരാൻ വന്നതാണ്. ജാമ്യം കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുപോകും, ജാമ്യം കിട്ടുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ?
ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
എന്നാ തല്ലടോ.
പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പൊ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം. കേസ് ആകുമ്പോ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം.
ആ ബെസ്റ്റ്.
പടച്ചവനെ തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
ചേട്ടനെ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയോ?
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ആ കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്ത് എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്നെ കൊണ്ടുപോയിട്ടുണ്ട്, ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച. അത് ഇവിടെയല്ല, പാലക്കാടോ മനോമിത്ര, അവിടെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിങ്ങളാരും പോയിട്ടില്ലേ ഡി അഡിക്ഷൻ സെന്ററിൽ?
ഞാൻ അത്രക്കാരൻ
ഏ ഏത് ലഹരിയാണ് പ്രശ്നം? ഏത് നിങ്ങൾ ലഹരി കഴിക്കാറുണ്ടോ? ഒറ്റ ലഹരി? ഏ കള്ളടിക്കാറില്ല?
തന്റെ കാര്യമാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല. ചേട്ടൻ കള്ളടിക്കാറുണ്ടോ?
ഇനി രക്ഷയില്ല.
തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്ര- കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത് എന്നെ.
ഈ സജീർ എന്ന് പറയുന്ന ഒരാൾക്ക് ഇരുപതിനായിരം രൂപ ഷൈന്റെ ഫോണിൽ നിന്ന് കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു അയ്യായിരം രൂപ വെച്ചിട്ട് തരാറില്ല. ഏ ഒന്നുമില്ല.
ആ നൂറ് രൂപ കിട്ടിയാൽ എനിക്കങ്ങ് പോകായിരുന്നു. ഇതെന്താ നോട്ടടിക്കുന്ന പ്രസ്സോ? താൻ ചെല്ലി, ഇവിടെ ആർക്കും രൂപയൊന്നും കൊടുക്കുന്നില്ല.
നിങ്ങൾ ചോദിച്ചത് ഇറങ്ങി ഓ- ഓടിയതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓടണത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു.
താനൊന്ന് ഇങ്ങോട്ടിട്ടു, ഞാൻ തിരിച്ചൊന്ന് അങ്ങോട്ട് വിട്ടു. തീർന്നേ? തീർന്നു.
ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ന്യൂസ് കാണുന്ന ആളല്ലേ ഇപ്പോഴും. ഇറങ്ങി ഓടി ഓടിയതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അതിൽ ഞാൻ എന്താ അഭിപ്രായം പറയേണ്ടത്? ഓടേണ്ടത് നല്ലതല്ലേ എന്ന് ഞാൻ ചോദിച്ചു അല്ലേ?
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
ആ കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.